വഴിവിട്ട ജീവിതം നയിച്ച പിതാവിന്റെ കൈയും കാലും തല്ലിയൊടിക്കാൻ മകൻ അൻപതിനായിരം രൂപയ്ക്ക് കൊട്ടേഷൻ നൽകി. ചെങ്ങന്നൂരിലെ കൊട്ടേഷൻ സംഘം പിടിയിലായതോടെയാണ് മകന്റെ അറ്റകൈ പ്രയോഗം പുറം ലോകം അറിയുന്നത്. കൊച്ചിയിലാണ് ആൻസൺ എന്ന യുവാവ് പിതാവ് വർഗീസിന്റെ കൈയും കാലും തല്ലിയൊടിക്കുന്നത്.
കഴിഞ്ഞ ശനിയാഴ്ചയാണ് പാലാരിവട്ടം സ്വദേശി വർഗീസിന്റെ കൈയും കാലും കാറിലെത്തിയ ഒരു സംഘം തല്ലിയൊടിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട ചെങ്ങന്നൂരിലുള്ള കൊട്ടേഷൻ സംഘം പിടിയിലായി. ഇതോടെയാണ് ഞെട്ടിക്കുന്ന സംഭവം പുറത്തു വന്നത്. പിതാവിന്റെ കൈയും കാലും തല്ലിയൊടിക്കാൻ മകൻ ഡാൽസൺ തന്നെ കൊട്ടേഷൻ നൽകുകയായിരുന്നു. പിതാവിന്റെ വഴിവിട്ട ജീവിതത്തിൽ മനംമടുത്താണ് താൻ കൊട്ടേഷൻ നൽകിയതെന്ന് ഡാൽസൺ പോലീസിനോട് പറഞ്ഞു. കൊട്ടേഷൻ സംഘത്തിന് അൻപതിനായിരം രൂപയും കൊച്ചി കലൂരിൽ താമസ സൗകര്യവും സഞ്ചരിക്കാൻ വാഹനവും ഡാൽസൺ നൽകിയതായി പോലീസ് കണ്ടെത്തി.
പരിക്കേറ്റ വർഗീസ് വർഗീസിൻ്റെ വർഗീസിനൊരു ഓഫീസിൽ ജോലി ചെയ്യുന്ന മറ്റൊരു സ്ത്രീയായിട്ട് അവിഹിത ബന്ധം ഉള്ളതായിട്ട് മക്കൾക്ക് ഭാര്യയ്ക്ക് മനസ്സിലായിട്ട് വീട്ടിലതിനെപ്പറ്റി വഴക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ മകൻ അച്ഛനോട് എന്നൊക്കെ പിന്തിരിയണമെന്ന് പറഞ്ഞിട്ടും അയാളത് കേൾക്കാതെ അയാളുമായിട്ടുള്ള അവിഹിത ബന്ധം തുടർന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മകൻ ഒരു പരിചയക്കാരൻ വഴി ആല ആലപ്പുഴയിലുള്ള ഒരു കൊട്ടേഷൻ ടീമിനെ ഏർപ്പാട് ചെയ്യുകയും അവർ കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ട് വന്ന് ചിറ്റേറ്റുകരയുള്ള ഓഫീസിൽ കയറി ഒരു കൈയും ഒരു കാലും ചെയ്ത് അതിനെ.
വഴിവിട്ട ജീവിതം അവസാനിപ്പിക്കാൻ പിതാവിന് നിരവധി തവണ താക്കീത് നൽകിയെങ്കിലും ഫലമുണ്ടായില്ലെന്ന് ഡാൽസൺ മൊഴി നൽകി. അതിനുശേഷമായിരുന്നു മകന്റെ കടന്നകൈ പ്രയോഗം. മുൻപ് ട്രാഫിക് വാർഡൻ പത്മിനിയെ ആക്രമിച്ചത് ഡാൽസന്റെ സഹോദരനായിരുന്നു. റിപ്പോർട്ടർ, കൊച്ചി.